പൊന്നാൻ്റെ ചെങ്ങായിമാരെ, ഇവിടെ നിന്ന് ഇരിക്കൂല കേട്ടോ. എന്നാലും ഇത് കാണിച്ചു തരാല്ല നിവൃത്തിയില്ല. ഇത് കണ്ടങ്ങൾ വേസ്റ്റാണിത്, വേസ്റ്റ് അൽ വേസ്റ്റ്. തന്തിയും തറവാടില്ലാത്ത പരമചറ്റകൾ ചെയ്താണിത്. Waste waste waste. Kannur കക്കാട് പുഴയിലാണിത്. കണ്ടങ്ങൾ വേസ്റ്റ് വേസ്റ്റ് അറവ് മാലിന്യം കൊടുന്ന് തള്ളിയതാണിത്. ഇതിപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികളും കാണായിട്ടല്ലല്ലോ, ഏ കാണായിട്ടാവൂല. ഇത് കണ്ടോ, ഒന്നുമല്ല, ഇതൊക്കെ മേലുണ്ട്. ഹൂ, ഈ നാട്ടുകാരെ മൊത്തം രോഗികളാക്കുന്ന പരിപാടിയാണിത്. ഇത് കണ്ടോ ഈ സാധനം, ഇത് കണ്ടോ, അറവ് മാലിന്യമാണ് കൊടുന്നിട്ടിരിക്കണത്. തന്തിയും തറവാടില്ലാത്ത നാറികൾ. ഇതാ കണ്ടോ, ഇതാണ് ഈ മുണ്ടി മക്കളും മുണ്ടി മക്കളും എന്ന് പറയുന്ന ഇട്ടിക്കണ ആ സാധനമാണിത്. ഇതൊന്നും ഇവിടെ വില ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര വിലയാണ്. ഇതൊക്കെ തോട്ടിലിടില്ല, അല്ലാത്ത ജാതി. ബോട്ടി ബോട്ടി എന്നറിയും ഈ സാധനം. ഏ ഇതൊക്കെ കേൾക്കണമെങ്കിൽ ഇതൊന്നുമല്ല, ഇതൊക്കെ മേലുണ്ട് പൊന്നാൻ്റെ ചങ്ങായിമാരെ. ഇതൊക്കെ വേസ്റ്റാണ് ഈ കൊടുന്നിട്ടിക്കണേ, പുഴയിലാണ് ഈ കൊടുന്നിട്ടിക്കണേ. ഒരു നാടിനെ മൊത്തം ഇവിടെ ഒന്നും അധികാരികൾ ഭരണാധികാരികളും ഇല്ല ചങ്ങായിമാരെ, അറിയാത്തോണ്ട് ചോദിച്ചാണ്. അപ്പുറത്തൊരു ബോർഡൊക്കെ ഉണ്ട്. ഞങ്ങളിതൊക്കെ വേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണിത് വേസ്റ്റും സ്ഥലം പോരാ, അറവ് മാലിന്യമാണ് ഈ കൊടുന്നിട്ടിരിക്കുന്നത്. നിങ്ങൾ തീർന്നില്ല തീർന്നില്ല, ഇവിടുന്ന് പോകാൻ കഴിയണില്ല. ഏ വേറെ ഞാൻ കാണിച്ചു തരാം. ഏതായാലും നാട്ടുകാരെയും സമ്മതിച്ചണം. നാട്ടുകാർ ഇതിനൊക്കെ കൂട്ട് നിൽക്കുകയാണോ, ഏ അത് നാട്ടുകാർ ഇത് കാണായിട്ടാണോ? കണ്ടോ, അറവ് മാലിന്യമാണിത്. ഇത് കണ്ടങ്ങള്, ഇത് പുതപ്പല്ല, ഇത് കമ്പിളി പുതപ്പ് കൊടുന്നിട്ടല്ലത്. കണ്ടങ്ങള്, ഒരു വടി ഉണ്ടെങ്കിൽ ഇപ്പൊ തൊട്ട് ഇത് കാണിച്ചു തരാം. വടി നോക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, നല്ല കമ്പിളി പുതപ്പ് മാതിരിണ്ട്. നെയ്യാണ് നെയ്യ്. ഇതൊക്കെ പുറമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കായ് കൊടുക്കണം. അപ്പം എന്താക്കുമ്പല് ഇവിടെ കൊടുന്നാണ്ട് ഇടും. കണ്ടോ, കമ്പിളി പുതപ്പേ കമ്പിളി പുതപ്പേ കണ്ടുപിടിച്ചിട്ടേ. അല്ലാത്ത ചെങ്ങായിമാരെ, കണ്ണൂര് കണ്ണൂരിലുള്ള ആളുകളുടെ പിന്നെ ഇയാൾ ഇതിനൊക്കെയാണ് പിന്നെ കത്തിയും വാളും കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾ അതിനൊന്നുമല്ല. ഇവിടെ ആനയും കഴിഞ്ഞ ഞങ്ങള് ഏഹ് കണ്ടങ്ങള്, ഞാനിപ്പോൾ അതിനൊക്കെ കുറിച്ച് പറഞ്ഞാൽ എന്താ പറയുക, രാഷ്ട്രീയമായിട്ട് പോകും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഏഹ് ഇതിനൊന്നും സമയമില്ല ആളുകൾക്ക്. ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഇതിനല്ല സമയം. എല്ലാവരും ഞാൻ പറയണില്ല കേട്ടോ. വടിമ കുടുങ്ങിയോ വണ്ടിയും വലി രാശിൻ്റെ വടി അവിടെ ഇട്ടുകൊണ്ട് പോകേണ്ടി വരും. ഇത് കണ്ടോ, ഇതാണ് കോലം. ഇത്രയും വീതിയും വലിപ്പമുണ്ട് ഇത്. ഒരു കുട്ടിക്ക് പുതക്ക അമ്മാതിരി സാധനമാണ് പൊന്നാരാൻ്റെ ചങ്ങായിമാരെ. തീർന്നില്ല തീർന്നില്ല, വേറെ ഉണ്ട്. ഇത് ടിക്ക് ടിക്ക് എന്ന് പറയണ്ട, ആ ഒച്ചന്ന് മാറുമോ നോക്കട്ടെ. കണ്ടോ, ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരിക്കണ്. വീഡിയോ എടുത്ത് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യും. അതിലൊന്നും ഇവിടെ ബേജാറില്ല കേട്ടോ. ഇവിടെ ലൈവ് ചെയ്യാൻ, വീഡിയോ ചെയ്യാൻ തീരെ ബേജാറില്ല. ലൈവ് ചെയ്യാൻ അത്രയും ഇഞ്ച് ബേജാറില്ല. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇനി എന്ത് പിന്നെ ഇവരിഞ്ഞ് അതിൻ്റെ കുഴിച്ച് മൂടിയിട്ടും കാര്യമില്ല. മനസ്സിലായോ? ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ അടുത്ത് ഇതൊന്നുമില്ല, നമുക്ക് അങ്ങനത്തെ ഇതൊന്നും. ഐസ് ചോരണി കിടക്കണേ. ഇത് കണ്ടോ നിങ്ങള്, സോറ സോറ ഇതാണ്. ഇത് കണ്ടോ, അറവ് മാലിന്യം കൊടുന്ന് തള്ളിയിരിക്കുകയാണ്. ഞാൻ കമൻ്റ് ഒന്നും ഇടി കേട്ടോ. കമൻറ്റ് എന്താ സംഭവിച്ച് മനസ്സിലാവണില്ല. ഇത് വരാഞ്ഞിട്ടോ എന്താന്നുള്ള ഒരു ഐഡിയ ഇല്ല. കണ്ടങ്ങള്, അറവ് മാലിന്യമാണ്. കണ്ടങ്ങള്, ഏയ്സ് അറവ് മാലിന്യം കൊടുന്ന് തള്ളിയിരിക്കുകയാണ്. അറവ് മാലിന്യം അറവ് മാലിന്യമാണ് കൊടുന്ന് തള്ളിയിരിക്കുന്നത് മൊത്തം. ഒരു പുഴയാണിത്. അപ്പുറത്തൊക്കെ എന്തൊരു സുന്ദരമായിട്ട് ആളുകൾ ഇരിക്കണ നിങ്ങൾ. ഒരു വിഷയം തന്നെ അല്ല കേട്ടോ ഇവിടെയുള്ള നാട്ടുകാർക്ക്. ഇതുകൊണ്ട് അങ്ങനെയാണ് ഇവിടെയുള്ള നാട്ടുകാരെന്നൊന്നും പറയാനില്ല. ഇവിടെ എന്തിനും ഏതിനും പിന്നെ എന്താ പറയാ, ഏത്തപ്പ അതിനൊക്കെ പറയണില്ലേ. ഏതായാലും പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് കഥകൾ.
ഞങ്ങൾ ഇതൊക്കെ വേസ്റ്റാണ് ആ കാണുന്നത് കണ്ടോ? അറവ് മാലിന്യമാണ് കൊടുന്ന് തള്ളിക്കാണ്. അപ്പുറത്തും ഇപ്പുറത്ത് ക്യാമറ ഉണ്ട്. ഏത് കുണ്ടി കൈ ക്യാമറ തിരികെ വെച്ചിരിക്കണെന്നാവോ? ഈ ക്യാമറ ഒന്നും വർക്കല്ല. ഇനി വർക്കാണെങ്കിൽ തന്നെ വല്ല വേറെ എന്തെങ്കിലും. അവിടെയൊക്കെ ഒരു ക്യാമറ ഒക്കെ കണ്ടു. എന്ത് ക്യാമറ, ഏത് ക്യാമറ? ഇത് കണ്ടോ നിങ്ങള്? ഇതാണ് കോലം. കമന്റ് ഇടാൻ കഴിയണില്ല. എന്താ സംഭവം പറയൂ? കമന്റ് ഇടാൻ കഴിയണില്ല. സൗണ്ട് കേൾക്കണ്ടേന്ന് പറയട്ടോ, സൗണ്ട് കേൾക്കണ്ടേന്ന് പറയണം. ഇത് കണ്ടോ നിങ്ങള്? അറവ് മാലിന്യമാണ് ഈ കൊടുത്തിട്ടിരിക്കുന്നത്. പുഴയാണിതേ, നിങ്ങൾ വിചാരിച്ചണ്ട. പുഴ നല്ല അടിപൊളി പുഴയാണ്. പുഴയാണെന്ന് ഇവല് പറയുന്നുണ്ട്. ഏഹ് എന്തായാലും കെട്ടി നിൽക്കുന്ന വെള്ളമാണ്. കക്കാട് പുഴയാണ്. കണ്ണൂര് കക്കാട് പുഴ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് കേട്ടോ. ഏതായാലും ഇത് കക്കാട് പുഴ എന്നൊന്നും ഇതിന് പറയാൻ പറ്റില്ല. മാലിന്യ സംസ്കരണ കേന്ദ്രം എന്നതിന് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായേ? മാലിന്യ സംസ്കരണം വല്ലാത്ത ജാതി മാലിന്യമായി പോയി. ഉം. വല്ലതും കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പൊ പറഞ്ഞു വന്നപ്പോ എന്താ പറയുക നിങ്ങള്? ഇതാണ് ഇവിടുത്തെ കോലം. ആ ശരി, വേസ്റ്റാണ് ഈ കൊടുത്തിട്ടിരിക്കുന്നത്. പുഴയിലാണ് ഈ വേസ്റ്റ്. അറവ് മാലിന്യം കൊടുന്നിട്ട് തള്ളിക്കാണ്. എടാ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോടാ. കേൾക്കണവർക്കല്ല കേട്ടോ, ഈ ഇടുന്ന നാറികളോടാ പറയണേ. നാണോ മാനോ ഉസുറും പുളി ഇല്ലാത്തോലെ. ഏ നിങ്ങൾക്ക് അതൊരു തണല്, നിങ്ങളെ മൂട്ടിലെ ആര് മുളച്ചാല് ഇതിങ്ങനെയാണെന്നുള്ളത് നമുക്കും അറിയില്ലായിരുന്നു. ശാപം, നാണോ മാനോ ഇല്ലാത്ത നാറികൾ. ഏ കമന്റ് ഇട്. പിന്നെ കമന്റ് ഇടാൻ കഴിയുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് പറയണേ. കമന്റ് ഇടാൻ കഴിയില്ല. കേൾക്കണ്ടോ ഞാൻ പറയണ കേൾക്കണ്ടോ ആരെങ്കിലും? പത്തിരുപത്തിനാല് പേരോ എത്ര ഉണ്ട്. പക്ഷെ ഇത് ഇടാൻ കഴിയും. പിന്നെ ഞാൻ പറയണ കേൾക്കണ്ടോ? പറയണ കേൾക്കണ്ടോ? ഹലോ ഹലോ, കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. പൊന്നാന്റെ ചെങ്ങായിമാരെ, പുതപ്പാണാ കിടക്കണേ. പുതപ്പേ പുതപ്പ് പുതപ്പ് വേസ്റ്റാണാ കൊടുത്തിട്ടേക്കണേ. പുതപ്പല്ല, നിങ്ങൾ വിചാരിച്ചണ്ട. കണ്ടങ്ങൾ ഞാനാ വിരിച്ചു പോയതാ. ഉണ്ടോ? പുഴയിലാണ് ഈ സാധനം കൊടുത്തിട്ടിരിക്കുന്നത്. അപ്പുറത്ത് കണ്ടില്ല നിങ്ങള് ഒരു കൊട്ടച്ചോര. അപ്പുറത്ത് കണ്ടില്ല നിങ്ങള്? ഇതാണ് വല്ലാത്ത ജാതി. ഇതാണ്.
ഏ വേസ്റ്റ് അല്ലാത്ത പൊന്നാൻ്റെ ചങ്ങായിമാരെ, ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. ഇവിടെ ഇരുന്ന് പറഞ്ഞാലെന്താ പറയുക, കുറച്ചൊരു മജ കിട്ടും. ആ ഇത് കക്കാട് പോയാണ്. അവനവൻ്റെ കൊടി സംരക്ഷിക്കും കേട്ടോ. കണ്ടങ്ങൾ എല്ലാ പാർട്ടീൻ്റെയും കൊടി അവിടെ ഉണ്ട്. ഇത് എല്ലാ പാർട്ടീൻ്റെയും കൊടിയുണ്ട്, ഒരു കൊടി ഇല്ലാത്തതില്ല. എല്ലാ കൊടിയും പാറി കളിക്കുന്നുണ്ട്. കണ്ടോ, അവിടെ വേറൊരു കൊടി, ഏതൊക്കെ കൊടിയെന്ന് വെച്ചറിയില്ല. ഇപ്പുറത്ത് വേറൊരു കൊടി, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ആ അത് ഇടത്തില്ലെങ്കിൽ ഇന്ത്യ ഇല്ല, ഇപ്പുറത്ത് ഇടത് വലതില്ലെങ്കിൽ ഇപ്പുറത്ത് വലതുണ്ടെങ്കിൽ ഇന്ത്യ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കൊടികളാണത്. അത് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല. അതിൻ്റെ അപ്പുറത്ത് ഏതാ കൊടി? കണ്ണൂരിൻ്റെ ഒക്കെ തന്നെയാണ് സംഭവം. അപ്പം അങ്ങനെ സംഭവം. അപ്പോൾ മാലിന്യം ഇല്ലെങ്കിൽ കണ്ണൂർ ജില്ല അല്ല. അതാണ് ഇപ്പം തോന്നിയത്. ഇതിനൊക്കെ അധികാരികളുടെ ഒത്താശ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി, വളരെയധികം മോശം എന്ന് പറഞ്ഞാൽ വളരെയധികം മോശം. ഇത് something live chat all message visible. ഇതെന്താ സംഭവം? Non hide chat message message കാണുന്നില്ല കേട്ടോ. എന്താ വെച്ച് കാണായിട്ടാന്ന് നിങ്ങൾ മെസ്സേജ് ഇടായിട്ടാന്ന് അറിയില്ല. അപ്പം പ്രിയപ്പെട്ടവരെ, ഇതാണ് കോലം. ഇത് കണ്ടങ്ങൾ വളരെ മോശമാണ്, വളരെ മോശം എന്ന് പറഞ്ഞാൽ ഈ കക്കാട്, കണ്ണൂർ കക്കാട് പുഴയാണിത്. ഇത് വേസ്റ്റാണ് ആ കിടക്കണേ, കണ്ടോ? ആ കാണുന്നത് വേസ്റ്റാണ്. പായ് വിരിച്ച, പുതപ്പ് വിരിച്ച മാതിരി, കമ്പിളി പോപ്പറ്റ വിരിച്ച മാതിരി കണ്ടില്ല നിങ്ങൾ ആ സാധനം? കക്കാട് പുഴയിലാണ് ഈ കൊടുന്നിട്ടിരിക്കുന്നത്. കക്കാട് പുഴയാണ്. അപ്പോൾ ഇത്രമാത്രം അധപ്പതിച്ചു പോയി ഇവിടെയുള്ള ആളുകൾ. ആളുകളെന്നല്ല, ഇതുപോലെ ചെയ്യുന്ന നാറികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത് ഏത് കടക്കാർ ചെയ്താലും ശരി, കടക്കാർ ചെയ്തു കഴിഞ്ഞാൽ അവരിനി കട നടത്തണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള അധികാരികളും തീരുമാനത്തിലെടുക്കണം, തീരുമാനം എടുക്കണം. ഇതുപോലെ നാറിത്തരം ചെയ്യുന്നവർക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെ മോശമല്ലേ ഇതൊക്കെ? ഈ വേസ്റ്റ് ആരണ്ട അവിടുന്ന് കുരക്കണ്? നായോ? ആ നായി വേസ്റ്റ് എന്നാ വന്നിക്കണ, പൊയിലാണ് നായി വേസ്റ്റ് എന്നാ നിൽക്കണത്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അവിടെ എവിടെയോ ഉണ്ട്, എവിടെയാണ് കാണുന്നില്ല ക്യാമറയിൽ, ഇവിടെ എവിടെയോ ഉണ്ട്.
ആക്കണേ ആക്കണേ. നായ്ക്കളാണ് വേസ്റ്റ് എന്നാണല്ലോ. ആയിക്കോട്ടെ, നായ്ക്കൾക്ക് കിട്ടൂല. അമ്മാരി പോലെ നായ്ക്കളാണല്ലോ ഇത് ചെയ്തേക്കണേ. പിന്നെ എങ്ങനെ നായ്ക്കൾക്ക് കിട്ടണേ? പുഴയിലെ വെള്ളം കൊടുന്ന് വെള്ളത്തിലാ കൊടുന്നിട്ടിക്കണേ. എത്രയോ ആളുകൾ ഈ പരിസരത്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. ഇവരൊന്നും ഇത് കാണുന്നില്ലേ? നിങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ? നിങ്ങളുടെ മക്കൾക്കൊന്നും ജീവിക്കണ്ടേ? അറിയാത്തോണ്ട് ചോദിച്ചാണ്. ഈ വേസ്റ്റാണല്ലോ കൊടുന്നാണ്ട് ഇട്ടിക്കണേ, ഈ പുഴയിലാണല്ലോ കൊടുന്ന് തട്ടിക്കണേ. ഇതിൻ്റെ അപ്പുറത്ത് പരിസരങ്ങളിൽ കിണറുള്ള ആളുകൾ ഉണ്ടാവൂലേ? കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ എന്താന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്നും വെള്ളമല്ലേ കുടിക്കല്? നിങ്ങളൊന്നും വെള്ളത്തിലല്ലേ കുളിക്കല്? നിങ്ങൾ വെള്ളത്തിലല്ലേ ഭക്ഷണം ഉണ്ടാക്കല്? എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾ വളരെ മോശമല്ലേ ഇതൊക്കെ? ശ്ശേ, ഒരു പുഴയൊക്കെ ആകെ മലിനമാക്കിയിട്ട് വേര് പുഴയും ഇടുന്നത് അതിനകത്ത് മാലിന്യം. എന്തൊരു സൗന്ദര്യം ഉണ്ടാവും. എന്നിട്ട് അപ്പുറത്തൊരു ബോർഡ് വെച്ചിക്കണ്, കക്കാട് എന്താണ് പുഴയോര ശുചീകരണം എന്തോന്ന് പറഞ്ഞിട്ട്. എന്താണ് ബോർഡ് ഉണ്ടോ? ആ ബോർഡ് വല്ലാത്ത അത് ഈ ബോർഡായി പോയി. ബോർഡ് റോട്ടിൽ കെട്ടി തൂക്കിയിട്ടിക്കണേ. അതിന് നായിൻ്റെ വേക്ക് നായിൻ്റെ കൗത്തിൽ എല്ല് കെട്ടി തൂക്കിയ മാതിരി ബോർഡ് കെട്ടി തൂക്കിയിട്ടിക്കണേ. പക്ഷേ പുഴയിൽ മാലിന്യം കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് ഈ കൊല്ലില് വേറെ വല്ലാത്ത അത് കേൾക്കണമെങ്കിൽ അപ്പൊ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. നട നാണവും മാനവും ഉസുറും പുളിയില്ലാത്തോലെ ഇത് ചെയ്യുന്ന നാറികളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ജനങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ പരിസരത്തായിരിക്കൂല, നിങ്ങൾ വേറെ ഏതെങ്കിലും പരിസരത്തായിരിക്കും ജീവിക്കുന്നുണ്ട്. നാറികളെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ കൊടുത്തിട്ടാൽ നിങ്ങൾ സമ്മതിക്കുമോ? അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ നാട്ടുകാർ ഇതൊക്കെ പാടെ വാരി കോരിയാണ്ട് കൂട്ടിയാണ്ട് എന്താ അറിയോ, എനിക്ക് ഞാനിപ്പോൾ ഈ ജില്ലക്കാരനല്ലല്ലോ. ഈ നാട്ടുകാരെന്താ ചെയ്യണ്ട, ആ കാണുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ആ പുതപ്പ് കണ്ടോ, ആ കാണുന്ന പുതപ്പുണ്ടല്ലോ, ആ കാണുന്ന പുതപ്പ് ഇവിടെയുള്ള വാർഡ് മെമ്പറോ വാർഡ് കൗൺസിലറോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്താണ് ചാൻസലർ എന്താണ് പിന്നെ കൗൺസിലർ അല്ലെങ്കിൽ ചെയർമാൻ ആരാച്ചാൽ ഇവിടെയുള്ള അധികാരികളുടെ വീട്ടിൽ കൊണ്ടുവരേണ്ട ഈ സാധനങ്ങളൊക്കെ നാട്ടുകാർ കൂടിയാണ്ട് അതാ ചെയ്യേണ്ടത്. ഇമ്മാരി ശുദ്ധ തമ്മാടിത്തരം കാണിക്കണ നാറികൾ ഈ പിന്നെ ഇതിന് കൂട്ട് നിൽക്കുന്ന ഇതിന് അധികാരിയുടെ കൂട്ടുണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഇത്തരം ആളുകൾക്ക് ഈ നിങ്ങൾ ലൈസൻസ് കൊടുക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് ഉറപ്പാണ് നിങ്ങൾ നൽകുന്നത്? എത്രയോ രോഗികളുണ്ട് അവിടെ ഇവിടെയൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ചുകൊണ്ട് പാപങ്ങൾ മരിച്ചു പോവുക. മനസ്സിലായി? ഞങ്ങൾ എറണാകുളം ജില്ലയിൽ കണ്ടില്ല, ഞങ്ങൾ പഞ്ചായത്ത് തെണ്ടുകയാണ്. ഏതോ ഒരു പഞ്ചായത്തിൻ്റെ ഒരു വാർത്ത ഞാൻ കണ്ടു, അവിടെ തെണ്ടിയാണ്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ആ നാട്ടിലുള്ള സർക്കാരിൻ്റെ സംവിധാനത്തിന് കഴിയാത്തത് കൊണ്ട് ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് ഈ പിന്നെ പാപം പാവപ്പെട്ട ആളുകൾ തെണ്ടിയാണ്ടാണ് മറ്റുള്ള രോഗങ്ങൾ മറ്റുള്ളവർക്ക് രോഗങ്ങൾക്ക് ഏതോ രണ്ട് മൂന്ന് രോഗികളുടെ കരൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് ഇതുപോലെയുള്ള തമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞപ്പിത്തല്ല, ഓന് എല്ലാ രോഗവും ബാധിക്കും. കരൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ കരൾ രോഗം ബാധിച്ചു. ഇതുപോലെ നാറിത്തരം ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കണം. മനസ്സിലായോ? നിങ്ങൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. ശുദ്ധ തമ്മാടിത്തരല്ലോ നിങ്ങൾ ചെയ്യുന്ന. ഈ അറവ് മാലിന്യം ഈ പുഴ കൊടുനാട് ഇടുന്ന നാറികളെ, പരമ ചെറ്റകളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി കാണാത്തവർക്ക് കണ്ടോളി. നിങ്ങൾ ലാസ്റ്റ് നിർത്താണ് പണ്ടാരടങ്ങിയത്. ഇതിപ്പോൾ ആരോടും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് വെച്ചുകൊണ്ട് ഇതാ കണ്ടോ നിങ്ങൾ, ഇതാ അറവ് മാലിന്യമാണ് ഈ കൊടുത്തിട്ടേക്കണ്. അറവ് മാലിന്യം കണ്ടോ? പുഴയിൽ ഈ ആളുകൾ ജീവിക്കുന്ന, ഈ ചുറ്റുവട്ടത്തിൽ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ്. കംപ്ലീറ്റ് അതാണിത്. അറവ് മാലിന്യമാണ് ഈ കൊടുത്തിട്ടേക്കണ്. ഏ പക്ക ഫ്രോഡ്, പക്ക തെണ്ടിത്തരം, തെമ്മാടിത്തരം, ചെറ്റത്തരം കംപ്ലീറ്റ് ഇവിടെ ഈ പിന്നെ ഇതുപോലുള്ള ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതാണ്. കച്ചവടം ചെയ്യുന്ന ആളുകളാണ് ചെയ്യുന്നത്. കച്ചവടം ചെയ്യാത്ത ആളുകളല്ലല്ലോ ഇത്. അതുകൊണ്ട് വലിച്ചെറി വലിച്ചെറിയ അവൻ്റെ അവൻ്റെ വീട്ടിലേക്കേറ്റെ വലിച്ചെറിയുന്ന മാതിരി അത് വലിച്ചെറിഞ്ഞിട്ടുള്ളത് കണ്ടോ? ഇത് കണ്ടോ നിങ്ങൾ? വേസ്റ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ? ഇതാ വേസ്റ്റാണിത്. അറവ് മാലിന്യമാണ് ഈ കൊടുത്തിട്ടിരിക്കണത്. പുഴയിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്, പുഴയിൽ. ഇത് കണ്ടോ? പുഴയിൽ. ഇത്ര മാത്രം അതപ്പതിച്ചു പോയാലോ നാറികളെ നിങ്ങളൊക്കെ. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. അല്ല, ഇത് തെണ്ടിത്തരായി പോയി, തെമ്മാടിത്തരം. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക, എനിക്കതാണ് പറയാനുള്ളത്. ഇവിടുത്തെ അധികാരി, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അധികാരികളുടെ പിന്നെ ഒരു മൗനാനുവാദത്തോടു കൂടി അത് ചെയ്യുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇത്ര പബ്ലിക്കായിട്ട് ഈ വണ്ടിയും ഇതൊക്കെ പോകുന്ന സ്ഥല സ്ഥലമാണുള്ളത്, മെയിൻ റോഡാണല്ലോ ഇത്. ഈ റോഡിലാണുള്ളത് ചെയ്തിട്ടുള്ളത്. ഈ റോഡിൻ്റെ പിന്നെ പിന്നെ പുഴയോരത്ത് പുഴ സംരക്ഷണ സമിതി. ഞാനിപ്പോൾ ആ ബോർഡിൻ്റെ അടുത്തേക്ക് പിന്നെ അങ്ങോട്ട് കുറേ നടക്കാണ്ട് മാറാപ്പ് വെജ്ജ. ഏഹ് അതിൻ്റെ അടുത്താണ് ചെയ്യേണ്ടത് ശരിക്കും. അത് ചെയ്യേണ്ട വിഷയം അങ്ങനെയാണ്. അവരവരെ നാട്ടിൽ കൊടുക്കുന്ന അവരവരെ പിന്നെ ഏത് പഞ്ചായത്ത് മെമ്പറാണോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിലും സെവൻ അല്ലെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ ആ കോർപ്പറേഷൻ്റെ മേജർക്ക് മേജർ അല്ലെങ്കിൽ ആരാണ് വെച്ചാൽ ഇവിടെ ഏത് പാർട്ടിയാണെങ്കിലും ശരി ഒക്കെ കണക്കാണ്. ഈ പിന്നെ ഈ ഇവരൊക്കെ ഇവന്മാരുടെയൊക്കെ അടുക്കളയിൽ കൊണ്ടുവേണ്ട അല്ലെങ്കിൽ ഇവരൊക്കെ കടപ്പുമുറി കൊണ്ടുവേണ്ട ഈ സാധനങ്ങൾ കൊടുന്നാണ്ട് ഇടണം. ആ സാധനങ്ങൾ കൊടുന്നിടണം. അതാണ്. ഇത് കണ്ടങ്ങൾ കണ്ണും കാണില്ല, അമ്മാതിരി വെയിലാണ് ഇപ്പോൾ ഇവിടെ. വെയിലാണെങ്കിൽ വെയിൽ തന്നെ, കണ്ണും കാണൂല. ഇതാ ഇതുണ്ടെങ്കിൽ വേസ്റ്റാണ് ഈ കൊടുത്തിട്ട്. ഇതാ വേസ്റ്റ് വെച്ചാൽ പുഴയെ പുഴ സംരക്ഷണ സമിതി അത് ഇതാ സംരക്ഷിച്ചാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഞാൻ തന്നെ എടുത്തിടുക. സകല കോണകം ഏഹ് കോണ്ടം വരെ കൊടുത്തിട്ടിരിക്കണോ അവൻ്റെ പിന്നെ ഞാൻ പറയണില്ല. ഓടാ അവിടുന്ന്. ഇത് കാണുന്നില്ലടാ കാക്കയതൊക്കെ കരിങ്കാക്കെ കാക്കയെ പോലെ കറുത്തിട്ടാണ്, സുന്ദരനാണ്. ഇനി ഞാൻ വെള്ളത്തിൽ ഇറങ്ങി കണ്ട കാക്കക്ക് വരെ കിട്ടണില്ല എന്നാ പറഞ്ഞത്. വെള്ളത്തിലാണ് ഞാനെന്താ ചെയ്യാന്നാ ചോദിച്ചത്.
കാക്ക ഈ വെള്ളത്തിലാണ് ഈ നാറികൾ കൊടുത്തിട്ടിരിക്കണത്. ആ പുറത്ത് കൊടുന്നിട്ട് കഴിഞ്ഞാൽ, പുറത്തേറ്റ് റോഡിലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കിട്ടൂല നമ്മുടെ കാക്ക പറയണേ. ഏ എന്നാ കേൾക്കണ എനിക്ക് വല്ലാത്ത ജാതി. ആ അതാണ് കണ്ടോണ്ട് കേട്ടോ. ഇതാ വേസ്റ്റാണ് ഈ കൊടുത്തിട്ടിരിക്കണേ, കരിം വേസ്റ്റ് കണ്ടോ. അറവ് മാലിന്യമാണ് ഈ കൊടുത്തിട്ടുള്ളത്, അറവ് മാലിന്യം കണ്ടോ. ചോരയും ചെലവും ഞാൻ പറഞ്ഞു എല്ലാ സാധനവും ഉണ്ട് പൊന്നാരൻ്റെ സുഹൃത്തുക്കളെ, എല്ലാതും ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുന്നാണ്ടാ ഇട്ടിക്കണ്, മാറി നിൽക്കണം. അവൻ്റെ വീട്ടിലേറ്റ കൊടുത്തിടണം നാറികൾ. നിർത്താണ് സുഹൃത്തുക്കളെ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, വേറൊന്നുമില്ല, നമുക്ക് പറയാനുള്ളത് ഇത്രയാണ്, ഇത്ര മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, കാക്ക സംഭവം വേറൊന്നല്ല, ഈ കാക്കകൾ വല്ലാതെ കൂടിക്കണേ. ഈ കൊക്കുണ്ടല്ലോ, പാവപ്പെട്ട ഈ കൊക്ക്, ഈ കൊക്കിനെ കൊല്ലാൻ വേണ്ടിയാണ്ട് തിന്നാൻ വേണ്ടിയാണ്ടാണ് ഈ കാക്കകൾ ഇവിടെ വന്ന് കൂടി കൂട്ടിക്കുന്നത്. ഏഹ് റെഡി ഫുൾ പാവപ്പെട്ട അതിനെ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഏഹ് കൊക്ക് പേടിച്ചിരിക്കുകയാണ്. എന്താണ് കൊക്കോ, ഞമ്മക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ ഇപ്പം ചെയ്യുക, നിന്നെ പോലെയുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടിയാണ് ഇത്തരം നാറികൾ കൊടുന്നാണ്ട് ഈ വേസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാനാണ്? ഏഹ് മഹാസാധുക്കൾ ഇതൊക്കെയാണ് കണ്ടങ്ങൾ. ഇതാണ് കോലം. ഈ മരങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഈ കോലത്തിലാണ് ഈ പുഴയൊക്കെ ഇങ്ങനെ ഈ കോലത്തിൽ സംരക്ഷിക്കുകയാണെങ്കിൽ അല്ലാത്ത യാതൊരു സംരക്ഷണമായി പോയി. എന്ത് സംരക്ഷിച്ചു എന്നാ ഇവര് പറയണേ, എനിക്ക് മനസ്സിലായില്ല. ഏഹ് അപ്പൊ കാക്കയും കൊക്കൊക്കെയാണ്. കൊക്കുണ്ട്, കൊക്കിനെ നമ്മളിപ്പോ എടുത്ത് വെച്ചാൽ ഞാൻ എന്താ പറയാ, അതിന് വേറെ ഇത് എന്തൊക്കെ കേസ് കെട്ട് വരും. ഈ കൊക്കിനെ അങ്ങനെ എടുത്തു വെക്കാൻ പറ്റില്ല. ഒന്നും ചെയ്യാ. ഫോറസ്റ്റുകാരെ ഈ വീട് ആരും അയച്ചു ഈ ഫോറസ്റ്റുകാർക്ക് ഫോറസ്റ്റുകാർ കൊണ്ടാണ്ട് വളർത്തിക്കോട്ടെ. കാശ് പിന്നെ ഫോറസ്റ്റുകാരെ വേക്കിൽ നടക്കാനും ഞമ്മക്കാവൂല. മനസ്സിലായെങ്കിൽ അതാണ് കോലം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം ഒരിക്കൽ കൂടി. എന്നാൽ പൊളിക്കും.